navakerala sadas കടന്നു പോകുന്ന, അതായത് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കടന്നു പോകുന്ന വഴികളിൽ കോമഡികൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ദേ ഇന്ന് ഒരു പുതിയൊരു കേസ്, ഒരു കെ എസ് യുവിൻ്റെ ഒരു പ്രവർത്തകനെതിരെ വന്നിരുന്നു. ആളവരുടെ പരിപാടിയോ മറ്റു കാര്യങ്ങളോ അതും ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയോ ഒരു ഡ്രോണ്, ഏതോ ഒരു കമ്പനിക്ക് ഡ്രോണ് വില ചോദിച്ചു, അതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ ചോദിച്ചു. രണ്ട് മൂന്ന് കമ്പനികൾ. ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ മൊബൈൽ ഫോൺ എടുക്കണില്ലേ, ഫ്ലിപ്കാർട്ടിൽ നോക്കും, അതേപോലെ ആമസോണിൽ നോക്കും, അതിനു മുമ്പ് കമ്പനികളിൽ നോക്കും, മറ്റു കമ്പനികളുടെ ഏത് സ്പെസിഫിക്കേഷൻ നോക്കും, അത് ഈ പറഞ്ഞ ഓൺലൈൻ ഉണ്ടോയെന്ന് നോക്കും, അല്ലെങ്കിൽ ഷോറൂമുകളിലുണ്ടോ നോക്കും. അതൊക്കെ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അതുപോലെ ഒരു ഡ്രോൺ ഡ്രോൺ പറത്തുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ചങ്ങാതി ഒരു ഡ്രോണ് വില ചോദിച്ചു, അല്ലെങ്കിൽ അതിൻ്റെ സ്പെസിഫിക്കേഷൻ ചോദിച്ചു. അടുത്ത ദിവസം മൂപ്പരകത്തായി. അതായത് മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ, ആ വഴിയിൽ എവിടെയോ താമസക്കാരനാണ് അത്രേ മൂപ്പർ. അതുകൊണ്ട് മൂപ്പർക്കെതിരെ കേസ്. തീർന്നില്ല. അദ്ദേഹം ആരോടൊക്കെ എങ്ങനെയൊക്കെ സംസാരിച്ച് മുഴുവൻ കാര്യങ്ങളും റിസർച്ച് നടത്തി കേരള പോലീസ് അതൊരു പി എച്ച് ഡിക്കുള്ള വകുപ്പ് അതുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. അവിടെയും തീർന്നില്ല. ഇന്ന് ഇന്ത്യയിൽ ഡ്രോൺ വിതരണം ചെയ്യുന്ന മിക്കവാറുമുള്ള കമ്പനികൾ, അതായത് ഇയാൾ ആരുടെ അടുത്തൊക്കെ വില ചോദിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ വിളിച്ചു ചോദിച്ചിട്ട് നിങ്ങൾ ഈ ഗാങ്സ്റ്റേഴ്സിന് സപ്ലൈ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഈ ഡ്രോണിൻ്റെ വില ചോദിച്ച ആളെന്തോ ഗാങ്സ്റ്ററോ ഒക്കെ ആണെന്നാണ് അവർ പറയുന്നത്. എനിക്ക് എൻ്റെ സംശയം ഇതാണ്, മുഖ്യമന്ത്രി pinarayi vijayan സഞ്ചരിക്കുന്ന ഒറ്റ ഒന്ന് ഒറ്റ കാരണം കൊണ്ട് ആ പ്രദേശത്തുള്ളവർ ഒന്നിനും രണ്ടിനും പോലും പോകാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? അപ്പോൾ ഈ മുഖ്യമന്ത്രി ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിലൂടെയും പിന്നെ തീതുപ്പുന്ന തോക്കിന് മുന്നിലൂടെയൊക്കെ നടന്നു എന്ന് പറയുന്നത് എന്തിനാ? ഇനി ഇയാളൊരു കെ എസ് യുവിൻ്റെ പ്രവർത്തകനാണെന്ന് പറയുന്നു. ഒരു കെ എസ് യുവിൻ്റെ പ്രവർത്തകനാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന സമയത്ത് അവിടെ പോലീസ് നോക്കിക്കൊണ്ടിരിക്കും, അവർ നോക്കിക്കൂലേ കാര്യങ്ങൾ. ഒരു ഡ്രോൺ ആവശ്യത്തിന് പറഞ്ഞാൽ ഡ്രോൺ പറത്തുന്നവർക്ക് ഡ്രോൺ ഉണ്ട്, ബൈക്കിൻ്റെ ആവശ്യമുള്ളവർ ബൈക്കിൽ വാങ്ങും, മൊബൈലിൻ്റെ ആവശ്യമുള്ളവർ മൊബൈൽ വാങ്ങും, കാറിൻ്റെ ആവശ്യമുള്ളവർ കാർ വാങ്ങും. ഇതൊക്കെ മുഖ്യമന്ത്രി പോകുന്ന വഴിയിലൂടെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, ഇത് ആ സഹോദരൻ പറഞ്ഞ പോലെ റോബോഫോബിയ എന്ന് പറഞ്ഞൊരു ഒരു ഒരു അസുഖമാകാൻ സാധ്യത അതിപ്പോ എല്ലാവർക്കും ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അത് കൂടുതലുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അദ്ദേഹം പോയി കേരള പോലീസിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പണിയെടുപ്പിക്കുന്നത്. ഈ വല്ലാത്തൊരു കഷ്ടമാണ്. മുഖ്യമന്ത്രി പോകുന്ന വഴിയിൽ ആ പരിസര പ്രദേശങ്ങളിലും ആൾക്കാരെ ഡ്രോൺ പറത്താൻ പാടില്ല, അവിടെയുള്ളവർ പിന്നെ ഇറച്ചി കച്ചവടം ചെയ്യാൻ പാടില്ല, ആ ഇറച്ചി മൂടിക്കോളണം, പിന്നെ അവിടെയുള്ളവർ ഗ്യാസിൽ തീ കത്തിക്കാൻ പാടില്ല, അവർ ഭക്ഷണ പാചകം ചെയ്യാൻ പാടില്ല, കറുത്ത ഡ്രസ്സ് ധരിക്കാൻ പാടില്ല. എന്തൊക്കെ കണ്ടീഷനുകളാണ് ഒരു മുഖ്യമന്ത്രി സഞ്ചരിക്കുമ്പോൾ ഇത്രയൊക്കെ കണ്ടീഷനാണ്. ഇതിൻ്റെ തക്കമുള്ള പാപം എന്താണ്? ഇതിൻ്റെ തക്ക പാപം എന്താണ് കേരള ജനത ചെയ്തത്? അവർക്ക് വോട്ട് ചെയ്ത് രണ്ടാമതും വിജയിപ്പിച്ചത് കൊണ്ടോ? ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാമതും സഖാവ് pinarayi vijayan തന്നെ മന്ത്രിസഭയിൽ അധികാരമേക്കും. മൂന്നാം പിണറായി മന്ത്രിസഭ വരും, അത് യാതൊരു സംശയമില്ല. അതോടുകൂടി സി പി എമ്മിന്റെ അന്ത്യമായിരിക്കും കേരളത്തിൽ.
നമ്മൾ ബംഗാളും ത്രിപുരയൊക്കെ ഇല്ലേ, അതുപോലെ കേരളത്തിലുള്ള സകല സഖാക്കളും കൂടി ഈ നേതാക്കന്മാരെ തച്ചു കൊല്ലും. അതാണ് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോവുക. ഒന്ന് മൂത്രം ഒഴിക്കാൻ കൂടി പറ്റാത്തൊരു സാഹചര്യം. ഇനിയിപ്പോൾ വരാൻ പോണ എന്താണ്? ഈ navakerala sadas തിരുവനന്തപുരത്ത് എത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് എത്തായി കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞാൽ അടുത്തത് കംപ്ലീറ്റ് ആൾക്കാർ മാസ്കും വെച്ചോണ്ട് ലോക്ക്ഡൌൺ വരുന്ന പറഞ്ഞാൽ അടച്ചു പൂട്ടും. എന്തിനാണെന്നറിയോ? പ്രതിഷേധമൊന്നും നടത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ കൊറോണ ഉണ്ടായിട്ടൊന്നുമല്ല. കൊറോണ ഉണ്ടെങ്കിൽ ഇവിടെ അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ അപകടമാണ്, അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ കൊറോണ പോകില്ല എന്ന് നമ്മൾ പഠിച്ചതാണ്. കേരളത്തിൽ ആകെ പത്തോ അൻപതോ കൊറോണ രോഗികൾ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് അത് വ്യാപകമാവുക എന്നുള്ള മണ്ടൻ ബുദ്ധി ഉപയോഗിച്ചിട്ട് കേരളം മുഴുവൻ അടച്ച് പൂട്ടി. അതിനുശേഷം പുറത്തിറങ്ങുന്നവരുടെ മണ്ട അടിച്ചു പൊളിച്ച്, അതുപോലെ നടു അടിച്ചു പൊളിച്ച് കേരള പോലീസിനെ ആരോഗ്യവകുപ്പ് ഏൽപ്പിച്ച ഒരു കാലം നമ്മൾ മറന്നിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപതിലാണ് അത് സംഭവിച്ചത്. മൂന്ന് വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. എന്നിട്ടോ ലക്ഷക്കണക്കിന് രോഗികളായപ്പോൾ അങ്ങ് തുറന്നു വിട്ടു. നൂറ് പേർക്ക് താഴെ ഉണ്ടായിരുന്ന സമയത്ത് അടച്ചിട്ടിട്ട് അത് പിന്നെ ആയിരവും പതിനായിരവും ലക്ഷങ്ങളും ആയില്ലേ? ആയി. അതൊന്നും ചോദിക്കരുത്. നമ്മുടെ ഇവിടുത്തെ സാമ്പത്തിക നില തകർന്ന് തരിപ്പണമായതൊന്നും ചോദിക്കരുത്. കാരണം ഈ ഈ navakerala sadas കഴിഞ്ഞാൽ നോക്കിക്കോളൂ, ഒരടച്ചിടൽ ഉറപ്പായിട്ടും വരും. അത് നോക്കിയിരിക്കുകയാണ്, പ്രതികരിക്കാൻ പാടില്ല എന്നതുപോലെയാണ്. ഒരു കാര്യം മിണ്ടാൻ പാടില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹം? ആ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ജനകീയനാകണ്ടേ, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ കഴിയുന്ന വ്യക്തിയായിരിക്കണ്ടേ? അങ്ങനെ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തൊക്കെ കഴിവുകളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്ന് ചിന്തിക്കണ്ടേ? അപ്പൊ ഇത്രയധികം ഇപ്പൊ മഞ്ചേശ്വരത്ത് തുടങ്ങി തിരുവനന്തപുരം വരെ എത്തുന്ന ഇടയ്ക്ക് വേദികളിൽ മാത്രം ഹൈ സെക്യൂരിറ്റിയോടെ രണ്ട് വാക്ക് സംസാരിക്കുക, അതിനുശേഷം പൊതുജനങ്ങളിൽ നിന്ന് അകന്ന് ഒരു നിലയ്ക്കും ആംബുലൻസ് പോലും തടഞ്ഞിട്ടേക്കുക. ആംബുലൻസ് അതിൻ്റെ ഉള്ളിലൊരു ജീവനാണ്. ഈ രാജാവ് പോകുന്നതിനിടെ ആ ഒരു സമയം വരെ കാത്തു നിന്നിട്ട് ഒരു ആംബുലൻസിൽ ഒരു രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ആംബുലൻസ് കടത്തിവിട്ട് അതങ്ങ് പോകൂലേ? ഒരു ജീവനല്ലേ? അതിനേക്കാൾ വലുതാണോ ഈ അധികാരത്വര എന്ന് പറയുന്നത്? ഇവിടെ ശരിക്കും പറഞ്ഞാൽ അർമാദിക്കുകയാണ്, ആനന്ദിക്കുകയാണ്, അതല്ലെങ്കിൽ ആസ്വദിക്കുകയാണ് ജീവിതം. എന്ത്? അധികാരത്തെ ആസ്വദിക്കുക. ഞാൻ രാജാവാണെന്ന ധിക്കാരത്തോടുകൂടി ആസ്വദിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു അക്ഷരം ആർക്കും മിണ്ടാൻ കഴിയാത്തത്. മിണ്ടുന്നവർക്കെതിരെ കേസ്. ഇപ്പൊ ഒരുത്തർ ഒരുത്തൻ ഡ്രോണിന്റെ വില ചോദിച്ചപ്പോൾ അവനെതിരെ കേസ്. എഫ് ഐ ആർ ഒന്നോ രണ്ടോ എണ്ണോ അവന്റെ മണ്ടയിൽ ഇപ്പൊ ചാർത്തി വെച്ച് കൊടുത്തേക്കാണ്. ഈ മൊബൈലിലാണല്ലോ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. മുഖ്യമന്ത്രി പോകുന്ന റൂട്ടിലുള്ള ആരെങ്കിലും മൊബൈൽ ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് navakerala sadas കഴിഞ്ഞ് മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ അകത്ത് പോയേക്കും. ഇനി navakerala sadas ഏത് വഴിയൊക്കെയാണ് പോകുന്നത് എന്ന റൂട്ട് വീട്ടമ്മമാരൊന്ന് ചോദിച്ച് മനസ്സിലാക്കി വെച്ചേക്കണം. കാരണം അവിടേക്ക് ഗ്യാസ് ഓഫ് ചെയ്യാനുണ്ട്.